ചേട്ടാ, തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കേരളം എത്തിയിരിക്കുകയാണ്. അപ്പൊ കേരളത്തിലെ പ്രധാനമായിട്ടും മൂന്ന് മുന്നണികളും ഒരുപോലെ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും ഒരുപടി മുന്നിലാണ് കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ അല്ലേ?
ആ ഇന്ന് രാവിലെയാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എ ഷാജഹാൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ്, കഴിഞ്ഞ ഒരു ആഴ്ചക്കാലമായിട്ട് എന്ന് പ്രഖ്യാപിക്കും എന്നൊരു കാത്തിരിപ്പിലായിരുന്നു നമ്മളെല്ലാ കേരളം മൊത്തത്തിൽ.
ആകാംക്ഷയോടെ
കാരണം സമയമാകുന്നു, ഡിസംബർ പതിനെട്ടോടുകൂടി തന്നെ പുതിയ തദ്ദേശ ഭരണസമിതികൾ ചുമതലയേൽക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് തെരഞ്ഞെടുപ്പ് നടക്കണം, അതിന് പാർട്ടികൾക്ക് ഒരുങ്ങാനുള്ള സമയം വേണം, പ്രചരണത്തിന് സമയം കിട്ടണം. അപ്പോൾ ഈ കഴിഞ്ഞ ഒരു ആഴ്ചക്കകത്ത് പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു, എന്ന് തീർച്ചയായും ഉണ്ടാകുമെന്നായിരുന്നു വിലയിരുത്തൽ.
പ്രഖ്യാപനം
അത് ഇന്ന് നടന്നിരിക്കുകയാണ്. അപ്പൊ അതിന് കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പായിട്ട് നോക്കുമ്പോൾ ഇത്തവണ ഒരു ഘട്ടം കുറഞ്ഞു, രണ്ട് ഘട്ടമായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കഴിഞ്ഞ തവണ കോവിഡ് ആയത് കാരണമാണ് മൂന്ന് ഘട്ടം, അഞ്ച് വീതം രണ്ട് ഘട്ടത്തിൽ, അവസാന ഘട്ടത്തിൽ നാല് ജില്ലകളിലും അങ്ങനെയാണ് കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പ് നടന്നത്. ഇത്തവണ ഏഴ് ജില്ലകൾ വീതം രണ്ട് ഘട്ടമായിട്ട് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. നമ്മൾ നോക്കുമ്പോൾ ഇപ്പം ഈ ഏറ്റവും അവസാനം ഈ വാർഡ് വിഭജനം കഴിഞ്ഞിട്ടുണ്ട് അല്ലെ? കഴിഞ്ഞ വർഷമാണ് വാർഡ് വിഭജനമൊക്കെ ആരംഭിച്ചത്.
അതെ,
അതിന്റെ എല്ലാം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറിലോളം വാർഡുകളുടെ ഒരു എണ്ണത്തിൽ വ്യത്യാസം വന്നിട്ടുണ്ട്, വർധനവുണ്ടായിട്ടുണ്ട്.
വർധന,
അപ്പോൾ ആ വാർഡ് വിഭജനത്തിന് ശേഷമുള്ള ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ പാർട്ടികൾക്കും ആകാംക്ഷയും ആശങ്കകളും ഒക്കെ ഉണ്ട്. കാരണം കഴിഞ്ഞ കുറെ കാലമായിട്ട് തുടർച്ചയായിട്ടുള്ള ഒരു വാർഡായതുകൊണ്ട് അവർക്കറിയാൻ പറ്റും തങ്ങളുടെ എന്താണ് സ്ട്രെങ്ത് ആണോ എന്നോ അല്ലയോ എന്നുള്ള കാര്യമൊക്കെ അറിയാം.
സ്വാധീനം,
അപ്പോൾ ഇത് മാറിക്കഴിയുമ്പോൾ അതിരുകളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോൾ മറ്റ് അടുത്ത വാർഡിൽ നിന്ന് ഇങ്ങോട്ട് കയറും, ഇവിടുന്ന് അപ്പുറത്തോട്ട് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് തങ്ങൾക്ക് അനുകൂലമാകുമോ പ്രതികൂലമാകുമോ എന്നൊക്കെയുള്ള ആശങ്കകൾ എല്ലാവർക്കുമുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് ഒരുക്കത്തിലേക്ക് വരുമ്പോൾ നമുക്കറിയാം മൂന്ന് മുന്നണികളാണ് സംസ്ഥാനത്ത് മത്സരത്തിന് പ്രധാനമായിട്ടുമുള്ളത്.
മത്സരത്തിൽ.
മറ്റ് ട്വന്റി ട്വന്റി പോലെയുള്ള മറ്റ് ചെറു പാർട്ടികൾ, എസ് ഡി പി എം ഉള്ള പാർട്ടികളൊക്കെ തന്നെ ഉണ്ട്.
പക്ഷെ പ്രധാനമായും പോരാട്ടം എന്ന് പറയുന്നത് ഈ മൂന്ന് മുന്നണികൾ
എങ്കിൽ പോലും ആ മൂന്ന് മുന്നണികളാണ്. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന U D F, C P M നേതൃത്വം നൽകുന്ന എൽ ഡി എഫ്, പിന്നെ ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ. അപ്പോഴേ മൂന്ന് മുന്നണികളും കഴിഞ്ഞ ഒരു വർഷമായിട്ട് തന്നെ അവരൊക്കെ തന്നെ അതിന്റെ പണിപ്പുരയിലായിരിക്കണം. എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. ഏതാണ്ട് ആറ് മാസം മുതൽ ഒരു വർഷം മുൻപ് തന്നെ എല്ലാവരും പ്രവർത്തനങ്ങളൊക്കെ തന്നെ തുടങ്ങും, താഴെ തട്ട് മുതൽ പ്രവർത്തനങ്ങൾ തുടങ്ങും.
പ്രവർത്തനം.
കോൺഗ്രസിനെ സംബന്ധിച്ച് നമുക്ക് ഇത്തവണ അവരൊരു മുന്നിലാണ്, അല്ലെങ്കിൽ ഒരു പടി മുന്നിലാണ് എന്നൊക്കെ പറയാൻ കാരണം കഴിഞ്ഞ കാലങ്ങളിലൊന്നും ഇല്ലാത്ത തരത്തിൽ വലിയ രീതിയിലൊരു ഒരുക്കം, മുൻ മുന്നൊരുക്കം അവർ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആദ്യമായിട്ട് കോർപ്പറേഷനിലെ, തിരുവനന്തപുരം കോർപ്പറേഷൻ പോലൊരു കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥി പട്ടിക മറ്റ് പാർട്ടികളൊക്കെ തന്നെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് ഏതാണ്ട് ആലോചിച്ച് തുടങ്ങും മുൻപ് തന്നെ പ്രഖ്യാപിക്കാനായിട്ട് കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ട്.
കോൺഗ്രസ്
അത് ആ ഒരു മുന്നൊരുക്കത്തിനാണ്. നമുക്കറിയാം, ഒരു ആറേഴ് മാസം, അതായത് ഈ വർഷം ഏതാണ്ട് മാർച്ച് ഏപ്രിൽ മാസത്തിലാണ് ഈ ആറ് കോർപ്പറേഷനുകൾക്കും ചുമതല നൽകിയിട്ട് പ്രമുഖ നേതാക്കൾക്ക് അത് ചുമതല വിഭജിച്ചു കൊടുത്തു. തിരുവനന്തപുരത്ത് കെ മുരളീധരനാണ്, കൊല്ലത്ത് നമ്മുടെ വി എസ് ശിവകുമാറിനെ പോലെയുള്ള മുൻ മന്ത്രിയാണ്. ഇവിടെ എറണാകുളത്തേക്ക് വരുമ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ ജില്ലയാണ്, അദ്ദേഹത്തിനാണ് ഇവിടെ ചുമതല. തൃശ്ശൂരേക്ക് വരുമ്പോൾ നമ്മുടെ എം എൽ എ ആയ റോജി എം ജോണാണ്. കോഴിക്കോട് നമ്മുടെ മുൻ പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തലയ്ക്കാണ്. അത്തരത്തിൽ പ്രമുഖ നേതാക്കൾക്കെല്ലാം തന്നെ ചുമതലകൾ വിഭജിച്ച് നൽകിയിട്ടു. അപ്പോൾ അത്തരത്തിൽ വലിയ രീതിയിൽ ഒരു എന്താ പറയുക, സീരിയസ് ആയിട്ട് കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നുണ്ട്.
മുന്നൊരുക്കം നട
കാരണം ഈ ആറ് കോർപ്പറേഷനുകളിൽ നിലവിൽ കണ്ണൂർ കോർപ്പറേഷൻ മാത്രമാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് ഭരണത്തിലുള്ളത്. അവിടെ മൃഗീയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് കോൺഗ്രസ് ഭരിക്കുന്നത്. ബാക്കി ആറിടത്ത് നോക്കിക്കഴിഞ്ഞാൽ, അഞ്ചിടത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലായിടത്തും തോറ്റിരിക്കുന്നു. ഇപ്പൊ ഈ എറണാകുളവും തൃശ്ശൂരും ഒക്കെ തന്നെ ഇഞ്ചോടിഞ്ചാണ്. തൃശ്ശൂരിലെ തുല്യം സീറ്റുകളാണ് കോൺഗ്രസിനും യു ഡി എഫിനും എൽ ഡി എഫിനും ഉള്ളത്. യു ഡി എഫിന്റെ ഒരു വിമതൻ, കോൺഗ്രസിന്റെ നേതാവ് തന്നെ അപ്പുറത്ത് പോയി, അദ്ദേഹമാണ് ഇപ്പോൾ മേയറായിട്ടിരിക്കുന്നത് എം കെ വർഗീസ്. അങ്ങനെയാണ് കോൺഗ്രസിന് അവിടെ ഭരണം നഷ്ടമാകുന്നത്. അദ്ദേഹത്തെ മേയറാക്കില്ല എന്ന് വന്നപ്പോൾ അദ്ദേഹം മറുകണ്ഠം ചാടിപ്പോയതാണ്. ഒപ്പം തന്നെ എറണാകുളത്തേക്ക് വരികയാണെങ്കിലും മുപ്പത്തിമൂന്ന് സീറ്റുകളാണ് എൽ ഡി എഫിനുള്ളത്, മുപ്പത്തിയൊന്ന് യു ഡി എഫിനുണ്ട്. അപ്പോൾ രണ്ട് സീറ്റുകളുടെ വ്യത്യാസം മാത്രമേ അവിടെയുമുള്ളൂ. വലിയൊരു തോൽവി എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത്, കൊല്ലത്തും ഒക്കെയാണ്. കോഴിക്കോട് മൂന്ന് കോർപ്പറേഷനിലാണ് കോൺഗ്രസ് പിന്നിൽ നിൽക്കുന്നത്. അപ്പോൾ അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് തിരുവനന്തപുരം പോലെ തലസ്ഥാന നഗരിയുടെ കോർപ്പറേഷനിൽ ആദ്യം തന്നെ ഈ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കാൻ കഴിഞ്ഞു. മുൻ എം എൽ എ കൂടിയായ ശബരിനാഥനെ മുൻനിർത്തിക്കൊണ്ടാണ് അവിടെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതുപോലെ പല പ്രമുഖരായിട്ടുള്ള നേതാക്കളുണ്ട്, യുവാക്കളുണ്ട്, വനിതകളുണ്ട്, ആ ഈ പറയുന്ന പോലെ പരിചയസമ്പന്നരുണ്ട്. എല്ലാവരെയും ഒത്തിണക്കിക്കൊണ്ടുള്ള ഒരു എന്താ പറയുക കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് കോൺഗ്രസ് അവിടെ പ്രഖ്യാപിച്ചത്.
സ്ഥാനാർത്ഥി പട്ടികയാണ്.
ശബരിനാഥൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മുഖമുണ്ട് കോൺഗ്രസിന്. സാധാരണ അങ്ങനെ ഒരു MAYOR സ്ഥാനാർത്ഥിയെ മുന്നിൽ നിർത്താതെയാണ് കോൺഗ്രസ് മത്സരിക്കുക. ഇത്തവണ അങ്ങനെയല്ല, അവിടെ വിജയിക്കണം എന്നൊരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് മുരളീധരൻ അന്ന് ചുമതല ഏൽപ്പിച്ചത് മുതൽ തന്നെ അദ്ദേഹം താഴെ തട്ട് മുതൽ വർക്ക് എടുക്കുകയാണ്, പണിയെടുക്കുകയാണ്. വാർഡ് കോൺഗ്രസിനെ സംബന്ധിച്ചറിയാമല്ലോ, ഈ താഴെ തട്ടിലുള്ള കമ്മിറ്റികളൊക്കെ തന്നെ നിർജ്ജീവമാണ്, കമ്മിറ്റികളെ ഇല്ല. അപ്പോൾ തിരുവനന്തപുരം പോലൊരു സിറ്റിയിൽ മുരളീധരൻ ചെന്നിട്ട് അവിടുന്ന് വാർഡ് തലം മുതലുള്ള പ്രവർത്തനങ്ങൾ നടത്തി പാർട്ടിയെ സജ്ജമാക്കി പുനരുജ്ജീവിപ്പിച്ചെടുത്തുകൊണ്ടാണ് വന്ന് എല്ലാ തലത്തിലും ചർച്ചകൾ നടത്തി അവിടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്. വലിയ പൊട്ടലും ചിറ്റലുകളും ഒന്നുമില്ലാതെ പതിവിന് വിപരീതമായിട്ട് കോൺഗ്രസിൽ കാണാത്ത തരത്തിലുള്ള ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം അവിടെ നടന്നു. രണ്ടാമത്തെ രണ്ടാം ഘട്ട പട്ടികയും പുറത്തുവിട്ടു. അതുകൊണ്ട് അറുപത്തിമൂന്ന് സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് ഇതിനോടകം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി ഒരു പത്തോ മൊത്തം കോൺഗ്രസ് ഒരു എൺപത്തിയഞ്ച് എൺപത്തി ആറ് സീറ്റുകൾ മത്സരിക്കും. ഇനി ഒരു പത്തിരുപത്തഞ്ച് സീറ്റുകൾ കൂടി പ്രഖ്യാപിക്കാനുണ്ട്. അതുപോലെ കൊല്ലത്ത് ആദ്യഘട്ടത്തിലെ പതിമൂന്ന് സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട് കോർപ്പറേഷനിൽ പ്രഖ്യാപിക്കാൻ ഇരിക്കുകയാണ്. അവിടെ ഒരു സർപ്രൈസ് ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ പ്രമുഖനായിട്ടുള്ള സിനിമാ സംവിധായകൻ വി എം വിനു അദ്ദേഹം കോഴിക്കോട് കോർപ്പറേഷനിൽ കോൺഗ്രസിന്റെ ഒരു MAYOR സ്ഥാനാർത്ഥിയായിട്ട് വരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുള്ള ചർച്ചകളെല്ലാം തന്നെ പൂർത്തിയാക്കി. അദ്ദേഹം അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്, പാർട്ടി നേതൃത്വത്തിനോട് സംസാരിച്ചിട്ടുണ്ട്, മത്സരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് പ്രഖ്യാപനം വരും നിമിഷങ്ങളിൽ ഒക്കെ തന്നെ ഉണ്ടാകാം. അത്തരത്തിൽ വലിയ രീതിയിൽ CONGRESS സജ്ജമായിട്ടുണ്ട്. മുന്നൊരുക്കം നേരത്തെ തന്നെ നടത്തിയിരുന്നു. നമുക്കറിയാമല്ലോ, തെരഞ്ഞെടുപ്പ്, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് do or die situation ആണ്. അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു അഞ്ചു മാസം മുൻപാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് സംസ്ഥാനത്ത്. അപ്പോൾ അത് സെമി ഫൈനലാണ്, ഒരു ഡ്രസ് റിഹേഴ്സലാണ്.
ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു സെമി ഫൈനൽ തന്നെയാണ് ശരി.
അതിനകത്ത് വിജയിച്ചാൽ നമുക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു എന്താണ് ഒരു ഓളം എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ, ഒരു പരിധി വരെ മനസ്സിലാക്കാൻ കഴിയും. ഈ പഞ്ചായത്തുകളല്ല ഉദ്ദേശിക്കുന്നത് നമ്മൾ കേട്ടോ. പഞ്ചായത്തുകൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, വാർഡുകളിലൊക്കെ വളരെ രാഷ്ട്രീയമല്ല അവിടെ, അതിനുപരിയായിട്ട് വ്യക്തിപരമായിട്ടുള്ള വോട്ടുകളാണ് പോവുക. നമുക്കിപ്പോ ഏറ്റവും അടുത്ത ഒരാളുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സ്ഥാനാർത്ഥിയാണെന്നുണ്ടെങ്കിൽ അത് പാർട്ടി നോക്കാതെ തന്നെ നമ്മളല്ലേ നമ്മുടെ ഒരു അടുപ്പം വെച്ചുകൊണ്ട് നമ്മൾ വോട്ട് കൊടുക്കുക.
അതെ, വോട്ട് വോട്ട്
അങ്ങനെയാണ് ഈ പഞ്ചായത്ത് വാർഡുകളിലൊക്കെ അത്തരത്തിൽ നടക്കുക.
വാർഡ്
ഇതിന്റെ ഒരു രാഷ്ട്രീയം മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ജില്ലാ പഞ്ചായത്തുകളിലൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്ത് നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളാണുള്ളത്. നമുക്ക് നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളുമുണ്ട്. ഈ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ ഒരു തെരഞ്ഞെടുപ്പ് ഫലം എന്നൊക്കെ പറഞ്ഞാൽ അത് ഒരു ഒരു ഈ പരിച്ഛേദമാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു പരിച്ഛേദമായിട്ട് നമുക്ക് കാണാൻ പറ്റും.
ആകെ
അപ്പോൾ അത്തരത്തിൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മികച്ച ഒരു പ്രകടനം കാഴ്ചവെച്ചാൽ മാത്രമേ തങ്ങൾക്ക് ആത്മവിശ്വാസത്തോടുകൂടി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ പറ്റൂ എന്ന് കോൺഗ്രസിന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് CONGRESS ശക്തമായ രീതിയിൽ മുന്നൊരുക്കം നടത്തിയിരിക്കുന്നത്.
ജീവൻ
നമുക്കറിയാമല്ലോ, അടുത്തിടയ്ക്ക് കെ പി സി സിയുടെ പുനഃസംഘടനയൊക്കെ തന്നെ നടന്നു. പുതിയൊരു അധ്യക്ഷൻ ആറേഴ് മാസം മുൻപ് വന്നു. വർക്കിംഗ് പ്രസിഡന്റുമാർ മൂന്ന് പേര്, യുവാക്കളും എല്ലാ പ്രാതിനിധ്യമുള്ള മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാർ വന്നു. പതിമൂന്ന് വൈസ് പ്രസിഡന്റുമാരെ അടുത്തിടയ്ക്ക് പ്രഖ്യാപിച്ചു. അൻപത്തൊൻപത് ജനറൽ സെക്രട്ടറിമാരുണ്ട്. ഇനി കെ പി സി സെക്രട്ടറിമാരുടെ പട്ടിക വരാനിരിക്കുന്ന ഒരു നൂറ് നൂറ്റൻപതൊക്കെ തന്നെ വരാം. എല്ലാവരും ഈ ജംബോ കമ്മിറ്റി എന്ന് പറഞ്ഞ് കോൺഗ്രസിനെ പരിഹസിക്കുമെങ്കിലും കോൺഗ്രസിനെ സംബന്ധിച്ച് അതാണ് നല്ലതാണ്.
ആവശ്യം
കാരണം ഈ ചുമതലകൾ ഏൽപ്പിച്ചു കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ അവർക്ക് ആ ഈ പറയുന്ന നേതാക്കന്മാര് ഉണ്ടാകും. സാധാരണ ഇപ്പൊ എല്ലാവർക്കും ഈ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരാൻ പറ്റത്തില്ലല്ലോ. പൊളിറ്റി politics എന്ന് പറയുന്നത് രണ്ടുമുണ്ട്, പാർട്ടി പ്രവർത്തനവുമുണ്ട്, ഈ പാർലമെന്ററി പ്രവർത്തനവുമുണ്ട്. അത് പാർലമെന്ററി രംഗത്തേക്ക് എല്ലാവർക്കും വരാൻ പറ്റത്തില്ല അല്ലെ? നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളേ ഉള്ളൂ, ഇരുപത് പാർലമെന്റ് മണ്ഡലങ്ങളേ ഉള്ളൂ. പിന്നെ ഇവരൊക്കെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ അത്ര ഇതില്ല. കാരണം സീനിയർ ആയിട്ടുള്ള നേതാക്കന്മാർക്ക് അങ്ങനെ പോകാൻ സാധിക്കില്ല. അവ അത്യ അത്യന്താപേക്ഷിതമായ ഘട്ടങ്ങളിൽ മാത്രമേ അതിന് ഒരുങ്ങത്തുള്ളൂ. അപ്പോൾ ഇവരെ പാർട്ടിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുക എന്നുള്ളത്, യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ ജംബോ കമ്മിറ്റി എന്ന എതിരാളികൾ കളിയാക്കുന്ന കമ്മിറ്റി അത് കോൺഗ്രസിനെ വലിയ ഗുണകരമായിട്ട് മാറ്റുന്ന രീതിയിൽ അവര് മുന്നോട്ട് പോവുകയാണ്. അതിന്റെ ഒരു തുടർ തുടക്കം എന്ന നിലയിൽ നമുക്ക് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തെ കാണാം. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മറ്റ് രണ്ട് മുന്നണികളെക്കാളും കോൺഗ്രസിന് എഡ്ജ് കൂടുതലാണ്. CONGRESS ഈ തിരുവനന്തപുരത്ത് കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോഴേ സത്യം പറഞ്ഞാൽ സി പി എമ്മിനും ബി ജെ പിക്കും ഒരു അന്താളിപ്പാണ്.
പെട്ടെന്ന് ഇത്ര പെട്ടെന്ന് ഒരു സ്ഥാനാർത്ഥി പട്ടിക അവരും പ്രതീക്ഷിച്ചില്ല.
ആ
കാരണം മുൻകാലങ്ങളിലൊക്കെ എന്തായാലും ഈ കോൺഗ്രസ്സുകാർ തമ്മിൽ തന്നെ അടിയാണെന്ന് അവർ പറയാറുണ്ടല്ലോ.
അതെ അതെ
അല്ലെങ്കിൽ മുന്നണികൾ അല്ല, ഓരോ ഗ്രൂപ്പുകൾ ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു.
അതെ അതെ
പക്ഷെ അതിനെയൊക്കെ ഭേദിച്ചുകൊണ്ടാണ് ഈ ഇത്തരത്തിലൊരു പ്രഖ്യാപനം ആദ്യം തന്നെ ആ പാർട്ടിയിൽ നിന്നും ഉണ്ടായത്.
മറികടന്നുകൊണ്ടാണ്. നമുക്കറിയാം, ഈ സ്ഥാനാർത്ഥി നിർണയത്തിന്റെ സമയത്തൊക്കെ കോൺഗ്രസ്സിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രത്യേകിച്ചും അവസാന നിമിഷമാണ്, നോമിനേഷൻ കൊടുക്കുന്നതിന്റെ അവസാന നിമിഷമാണ് പ്രഖ്യാപനം നടത്തുക, പ്രശ്നങ്ങൾ.
ഉം
അപ്പോഴും കോൺഗ്രസിനെ സംബന്ധിച്ചൊരു റിബൽ, ഒരു വാർഡിൽ ഒരു നാലഞ്ച് റിബലുകൾ വീതം കാണും. ആ റിബലുകളൊക്കെയാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് തോൽപ്പിക്കുന്നത്.
കോർപ്പറേഷനിലും കഴിഞ്ഞ തവണയൊക്കെ തന്നെ അത്തരത്തിൽ പല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് പാർട്ടികളെ സി പി എമ്മിനെയും ബി ജെ പിയെ സംബന്ധിച്ച് ഒരു അന്താളിപ്പായി പോയി. കാരണം ഇവർ പ്രതീക്ഷിച്ചില്ല ഇത്തരത്തിലൊരു പ്രഖ്യാപനം ഉണ്ടാകും, ഇത്തരത്തിലൊരു മുന്നൊരുക്കം കോൺഗ്രസ് നടത്തുന്നുണ്ടെന്നൊരു ഇതില്ലായിരുന്നു.
അതെ, ഇത്രയും പെട്ടെന്ന്.
അത് സി പി എമ്മിന്റെ തിരുവനന്തപുരത്ത് ജില്ലാ സെക്രട്ടറി തന്നെ പറഞ്ഞു, ശബരിനാഥിനെ മുന്നിൽ നിർത്തുമ്പോൾ അത് പാർട്ടിക്ക് കൂടുതൽ ഗുണകരമാകും, കോൺഗ്രസിന്റെ വോട്ടുകളെല്ലാം കോൺഗ്രസിൽ തന്നെ നിലനിർത്താൻ അത് സഹായകമാകും എന്ന് പറയുന്നുണ്ട്. ആ അതിന് പിന്നാലെയാണ് അവർ ചർച്ച പോലെ നടത്തിയത്. അതിന്റെ ഒരു അനുരണനമെന്ന് പറയാം. അവരും മുതിർന്ന നേതാക്കളെയൊക്കെ തന്നെ രംഗത്തിറക്കാനായിട്ടുള്ള നീക്കം നടത്തുന്നുണ്ട്. ജില്ലാ സെക്രട്ടേറിയറ്റിലുള്ള അംഗങ്ങളെ നോക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഏരിയ കമ്മിറ്റി, ഏരിയ സെക്രട്ടറിമാരെ ഈ തെരഞ്ഞെടുപ്പിലേക്ക് ഇറക്കാനുള്ള നീക്കം അവർ നടത്തുന്നുണ്ട്. ഇന്നലെയാണല്ലോ നമ്മുടെ ബി ജെ പിയുടെ പട്ടിക വന്നത്.
അതെ,
അതിനകത്ത് അവരുടെ പ്രമുഖരായിട്ടുള്ള ഉപാധ്യക്ഷന്മാരുൾപ്പെടെയുള്ള മുൻ ഡി ജി പി ആയിട്ടുള്ള ശ്രീലേഖ ഉൾപ്പെടെയുള്ളവർ, പത്മിനി തോമസ്, അങ്ങനെയുള്ള പ്രമുഖരെല്ലാം തന്നെ സ്ഥാനം പിടിച്ചിട്ടുണ്ട് ആ പട്ടികയിൽ.
ആളുകൾ.
അപ്പോഴേ കോൺഗ്രസ് ആദ്യം ഒരു വെടി പൊട്ടിച്ചു. ആ വെടിയില് ഈ രണ്ടുപേരും ഒന്ന് ചിന്നിച്ചെതറി നിൽക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നിലവിൽ ആർക്കാണ് ഒരു അപ്പർ ഹാൻഡ് ഉള്ളത് എന്ന് ചോദിച്ചാൽ അത് കോൺഗ്രസിനാണ്. അവരുടെ മുന്നൊരുക്കം, ആ ഒരു എഡ്ജ് കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പിൽ നൽകിയിട്ടുണ്ട്.